നെഗറ്റീവ്, ഇത് പോസിറ്റീവ്, ഇത് നെഗറ്റീവ്. ഈ ഡിസ്പ്ലേയിൽ നമുക്ക് ഇതൊരു ഡിസ്പ്ലേ ഉണ്ട് കേട്ടോ. ലൈറ്റ് ഓണായി ഓഫായി പോകുന്നതാണ്. ഇതിൽ ഇപ്പോഴത്തെ ബാറ്ററിയുടെ വോൾട്ടേജ്, അതുപോലെ അതിൻ്റെ കറൻറ്റ്, ടെമ്പറേച്ചർ, ഇതെല്ലാം ഇതിലിപ്പോൾ കാണിക്കുന്നുണ്ട്. ബാറ്ററിയുടെ പെർസെൻറ്റേജ് ഇതാ 75% ആണ് ബാറ്ററിയിൽ ഇപ്പോൾ നമുക്ക് ചാർജ് ഉള്ളത്. ഈ കണ്ടോ, ഇത് കണ്ടോ, 75% നമുക്ക് ബാറ്ററിയിൽ ഇപ്പോൾ ഈ സമയത്ത് ചാർജ് ഉണ്ട്. അതുപോലെ അതിൻ്റെ വോൾട്ടേജ് 26.9, കറൻറ്റ് 10.3 ആംസ്, ടെമ്പറേച്ചർ 29 ഡിഗ്രി. അതെല്ലാം നമുക്ക് ഇതിൽ കാണാൻ കഴിയും. കുറച്ച് കഴിയുമ്പോൾ ഡിസ്പ്ലേ ടൈം ഔട്ട് ആയി കഴിഞ്ഞാൽ അത് അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ഓട്ടോമാറ്റിക് മൊബൈലിലേക്ക് ഡിസ്പ്ലേ മോഡലാണ് അത്. ഹായ് ഫ്രണ്ട്സ്, AR ഇൻഫോൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് നേരം കിട്ടിയിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ലയിൽ കോട്ടക്കലിനടുത്ത് ഒതുക്കുങ്ങൽ പറയുന്ന സ്ഥലത്താണ്. ഇവിടെ നമ്മളൊരു ഓഫ് ഗ്രിഡ് സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്തിരിക്കുകയാണ്. അത് അബ്ദുൾ മജീദിൻ്റെ വീട്ടിലാണ്. ഇവിടെ നമ്മൾ ചെയ്തേക്കുന്ന സിസ്റ്റം എന്ന് പറഞ്ഞാൽ ഒരു ഓഫ് ഗ്രിഡ് സിസ്റ്റം, നമ്മൾ lithium battery വെച്ചുള്ള സിസ്റ്റമാണ്. നമ്മൾ നേരത്തെ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട് lithium battery. ഇപ്പോൾ എല്ലാവരും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്നത് എല്ലാവർക്കും ലിഥിയം ബാറ്ററിയാണ് വേണ്ടത്. നമ്മൾ നോർമൽ ലെഡ് ആസിഡ് ബാറ്ററിയൊക്കെ ഔട്ടായി. അപ്പോൾ കംപ്ലീറ്റ്ലി നമ്മൾ ലിഥിയം ബാറ്ററിയാണ് ചെയ്യുന്നത്. അപ്പോൾ lithium battery വെച്ചിട്ടൊരു ഓഫ് ഗ്രിഡ് സിസ്റ്റം നമുക്ക് ബാക്കപ്പാണ് ആവശ്യം. അതിന് വേണ്ടിയിട്ടാണ് ഈ ഓഫ് ഗ്രിഡ് ചെയ്ത്. ഓൺ ഗ്രിഡ് എന്തായാലും അത്യാവശ്യമുള്ള ആളുകൾക്ക് ഓൺ ഗ്രിഡ് ചെയ്യുക. അതല്ല നമുക്ക് ബാക്കപ്പാണ് അത്യാവശ്യം എന്ന് ചിന്തിക്കുന്ന ആളുകൾക്കാണ് ഇത്തരത്തിലുള്ള സിസ്റ്റം ഓഫ് ഗ്രിഡ് സിസ്റ്റം ചെയ്യുക. നമ്മളിതിനൊരു രണ്ട് പാനൽ വെച്ചിട്ട് ഒരു ഓഫ് ഗ്രിഡ് സിസ്റ്റമാണ് ചെയ്തേക്കുന്നത്. ഇതിൽ നമുക്ക് വേണമെങ്കിൽ രണ്ട് പാനലൂടെ ആഡ് ചെയ്യാം. നമ്മൾ UTLൻ്റെ gamma 3350 ഒരു മോഡൽ ഇൻവെർട്ടറും അതിലേക്ക് വരുന്ന ഒരു lithium battery, അത് 24 വോൾട്ടിൻ്റെ lithium ബാറ്ററിയാണ്. 150 AHൻ്റെ രണ്ട് ബാറ്ററിയുടെ കപ്പാസിറ്റി നമുക്ക് ആ ഒരു ഒറ്റ ബാറ്ററിയോടെ കിട്ടും. അതിൽ നമുക്ക് ബാറ്ററി വാട്ടർ നമുക്ക് ഒഴിക്കേണ്ട കാര്യമില്ല. ബാറ്ററി വാട്ടർ ഒഴിക്കേണ്ട മറ്റ് കെമിക്കലായിട്ടുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അത്തരത്തിലുള്ള സിസ്റ്റം നമ്മളിവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. ഇത് ഒതുക്കെങ്കിലാണ് അബ്ദുൾ മജീദിൻ്റെ വീട്ടിലാട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്തേക്കുന്നത് വെച്ചാൽ രണ്ട് പാനലുകൾ അത് സീരിയസ് ആയിട്ട് കണക്ട് ചെയ്തിരിക്കുകയാണ്. ഈ രണ്ട് പാനൽ വിക്രം സോളാറിൻ്റെ പാനൽസാണ്. 580 വാട്ടിൻ്റെ രണ്ട് പാനലാണ്. അപ്പോൾ ഏകദേശം നമുക്ക് 1160 വാട്ട്സോളം പാനൽ കപ്പാസിറ്റി ആയി. 580-ൻ്റെ രണ്ട് പാനൽ സീരീസ് ചെയ്തു. അപ്പോൾ ഇതിൽ നമുക്ക് 2000-ലധികം പാനൽ കൊടുക്കാൻ പറ്റും. അപ്പോൾ രണ്ട് പാനലോട് വേണമെങ്കിൽ ഇവർക്ക് ആഡ് ചെയ്യാം. പക്ഷേ ഡേ ടൈമിൽ ഉപയോഗങ്ങൾ കൂടുതലുണ്ടെങ്കിൽ മാത്രം അത്തരം സിസ്റ്റത്തിലോട്ട് പോയാൽ മതി. ഇപ്പോൾ നമുക്ക് ഈ ബാറ്ററി ചാർജ് ആവാൻ ഇത്തരം പാനൽ ചെയ്താൽ മതി കേട്ടോ. ഈ രണ്ട് പാനലുണ്ടെങ്കിൽ നമ്മളെ ബാറ്ററി ചാർജ് ആവുകയും പകൽ സമയത്ത് നമ്മളെ ഉപയോഗങ്ങൾ ഈ ഒരു സിസ്റ്റത്തിലൂടെ നമുക്ക് നടക്കുകയും ചെയ്യും. ലൈറ്റുകൾ, fan, TV, mixie, washing machine, ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്കിതിൽ സുഖമായിട്ട് വർക്ക് ചെയ്യിക്കാം. ഒരു AC ഒക്കെ നമുക്ക് വർക്ക് ചെയ്യിക്കാൻ പറ്റും. പക്ഷേ നമുക്ക് 24 ആയതുകൊണ്ട് നമുക്ക് ബാക്കപ്പ് എന്ന് പറഞ്ഞ സംഭവം ഉണ്ടായിരിക്കില്ല. അപ്പോൾ നമ്മൾ 4 പാനലൊക്കെ കൊടുക്കാൻ നമുക്ക് ഡേ ടൈമിലൊക്കെ AC ഓടിക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതിന് നമ്മൾ ലൈറ്റിംഗ് അറസ്റ്റർ കൊടുത്തിട്ടുണ്ട്. ഒരു മൾട്ടി സ്പൈക്ക് ലൈറ്റിങ്ങിൻ്റെ അറസ്റ്റർ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്.
പിന്നെ കുറച്ച് ഹൈറ്റിൽ നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നമുക്ക് വെയിൽ കിട്ടുന്ന ഏരിയയാണ് ഇവിടെ, വലിയ പ്രോബ്ലം ഒന്നും ഉണ്ടാവില്ല. എന്തായാലും ഇവർക്കൊരു 5 യൂണിറ്റോളം കറണ്ട് ഈ ഒരു സിസ്റ്റത്തിലൂടെ ഡെയിലി പ്രൊഡ്യൂസ് ചെയ്യും. ഈ വീട്ടിലെ അത്യാവശ്യം ഉപയോഗങ്ങളൊക്കെ നടക്കുകയും ചെയ്യും. ബാക്കപ്പ് എപ്പോഴും ഉണ്ടാവുകയും ചെയ്യും. കാരണം നോർമലി ഇൻവെർട്ടറും ബാറ്ററി ഉണ്ടായിരുന്ന വീടാണ്. പക്ഷേ ആ ഇൻവെർട്ടറും ബാറ്ററി വീക്കായപ്പോൾ പുതിയൊരു സിസ്റ്റത്തിലോട്ട് മാറുന്ന സമയത്ത് നമ്മൾ ലിഥിയം ബാറ്ററിയിലോട്ട് പോവുക. കാരണം പല ആളുകളും ഇപ്പോൾ ആ രീതിക്കാണ് ചിന്തിക്കുന്നത്. കാരണം ഇൻവെർട്ടറും ബാറ്ററിയും വീക്കായി കഴിയുമ്പോൾ അത് ചേഞ്ച് ചെയ്യുമ്പോൾ നമ്മൾ ലിഥിയം ബാറ്ററിയിലോട്ട് പോവുക. അപ്പോൾ ആ ബാറ്ററി ആകുമ്പോൾ നമുക്കൊരു സൈക്കിൾ പീരീഡ് കൂടുതലുള്ളതുകൊണ്ട് എന്തായാലും നമുക്കൊരു 8-9 വർഷം ഈ ഒരു ബാറ്ററിക്ക് ലൈഫ് എന്തായാലും കിട്ടും കേട്ടോ. കമ്പനിയുടെ വാറണ്ടി 5 വർഷമാണെങ്കിലും നമുക്കൊരു 8-9 വർഷം എന്തായാലും ലൈഫ് ഈ ഒരു ബാറ്ററിക്ക് സുഖമായിട്ട് കിട്ടും. അപ്പോൾ അത്രയൊരു ബാറ്ററി വെച്ചുള്ള ഒരു സിസ്റ്റമാണിത്. അപ്പോൾ ഇതിന് നമ്മൾ കുറച്ച് ലേറ്റ് ആയതുകൊണ്ടാണ് വീഡിയോ കുറച്ച് ക്ലാരിറ്റി കുറവുണ്ടാവും. കാരണം സമയം ഒരു 6-6:30 മണിയായിട്ടുണ്ട്. താഴെ നമ്മൾ ഇൻവെർട്ടറും ബാറ്ററിയും സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൂടി കഴിഞ്ഞിട്ട് നമ്മൾ ഇൻവെർട്ടറും ബാറ്ററിയും കൂടി നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തും. ഓക്കെ, നമ്മൾ ഇവിടെ സിറാമിക് ഓടൊക്കെ ചെയ്തിരിക്കുന്നുണ്ട് വീടിൻ്റെ മുകളിൽ. അപ്പോൾ കോൺക്രീറ്റിൻ്റെ മുകളിൽ ഓട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിന് വേണ്ടി നമ്മൾ സ്റ്റെപ്പ് അടിച്ചിട്ടുണ്ട് ഈ ഒരു ഭാഗത്ത്. കാരണം ഇവർക്ക് പാനൽ കയറി വാഷ് ചെയ്യാൻ വേണ്ടി നമുക്ക് ഇതുപോലെ സ്റ്റെപ്പ് അടിച്ച് ഈ സ്റ്റെപ്പിലൂടെ കയറി വന്ന് നമുക്ക് ഇവിടെ നിന്നിട്ട് കറക്റ്റായിട്ട് ഈ പാനൽ വാഷ് ചെയ്യാൻ കഴിയും. ഇവിടെ നിന്നുകൊണ്ട് നമുക്ക് മോപ്പ് ഉപയോഗിച്ച് പാനൽ വാഷ് ചെയ്യാം. തൊട്ടടുത്ത് ടാങ്ക് ഉണ്ട്. ടാങ്കിൽ നിന്ന് വെള്ളം എടുക്കുക, ഒരു മോപ്പ് ഉപയോഗിച്ച് ഈ ഒരു ഏരിയ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ക്ലിയർ ചെയ്യാൻ പറ്റും. കാരണം പാനൽസ് എന്തായാലും നമ്മളൊരു 2 മാസം കൂടുമ്പോഴും പാനൽ വാഷ് ചെയ്യണം. ഇല്ലെങ്കിൽ അത് പൊടി പിടിച്ച് കഴിഞ്ഞാൽ പാനലിൻ്റെ പ്രൊഡക്ഷൻ കുറയും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ഒരു സ്റ്റെപ്പ് അടിച്ച് കറക്റ്റായിട്ട് ഇവർക്ക് കയറി വന്ന് ഇവിടെ നിന്നുകൊണ്ട് ഈ പാനൽ സുഖമായിട്ട് വാഷ് ചെയ്യാം. കാരണം ഓടിലൂടെ നടന്നു വരാനുള്ള ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് ഈ രീതിയിൽ നമ്മൾ സ്റ്റെപ്പ് ചെയ്തിട്ടുണ്ട്. സ്റ്റെപ്പ് നല്ല നല്ല ഭംഗിയായിട്ടുള്ള സ്റ്റെപ്പ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മളെ സ്ട്രക്ചറും നല്ല ക്വാളിറ്റിയുള്ള പൈപ്പ് ഉപയോഗിച്ച് 16 ഗേജിൻ്റെ അപ്പോളോൻ്റെ പൈപ്പ് ഉപയോഗിച്ചിട്ടാണ് ഇതിൻ്റെ സ്ട്രക്ചർ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ 3-1-ൻ്റെ പൈപ്പാണിത് സ്റ്റെയറിന് വേണ്ടി യൂസ് ചെയ്തിട്ടുള്ളത്. ആ ഒരു പൈപ്പ് ഉപയോഗിച്ചിട്ട് നമ്മൾ നല്ല സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റെയറും നമ്മൾ ഈ ഒരു ഭാഗത്ത് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. കംപ്ലീറ്റ്ലി ഈ ഒരു ഏരിയ കംപ്ലീറ്റ് നമുക്ക് ഇവിടെ നിന്നുകൊണ്ട് തന്നെ വാഷ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇൻവെർട്ടറും ബാറ്ററിയും ജസ്റ്റ് പരിചയപ്പെടുത്തുക, കാരണം സമയം കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. അപ്പം ഇന്ന് നമ്മൾ കൂടുതലൊന്നും പറയുന്നില്ല, കാരണം ഇതേ സെയിം ഇൻവെർട്ടറും ബാറ്ററിയൊക്കെ ചെയ്തിട്ടുണ്ട്. മുൻപ് മജിദാഖന്റെ മോനാണ്. അപ്പോൾ ഇതേ സെയിം സിസ്റ്റം നമ്മൾ ചെയ്ത് എവിടെയും കണ്ടിട്ടുണ്ടോ? വീഡിയോ കണ്ടിട്ടാണോ കോൺടാക്ട് ചെയ്തത്?
ആ, അതെ, യൂട്യൂബിലെ വീഡിയോ കണ്ടിട്ടാണ്.
അതെ, വീഡിയോ കണ്ടിട്ട് കോൺടാക്ട് ചെയ്താണല്ലേ. മുൻപ് എന്താ ചെയ്യണേ?
ഞാൻ മുംബൈയിൽ ഇങ്ങനെ വർക്ക് ചെയ്യാം, ഒരു മാനേജറായിട്ട് വർക്ക് ചെയ്യും.
മുംബൈയിൽ വർക്ക് ചെയ്യണേ മാനേജറായിട്ടല്ലേ. ഓക്കെ. ഇത് പിന്നെ ഇത് സംഭവം നോർത്ത് ഇന്ത്യനാണ് കേട്ടോ. UTL എന്ന് പറഞ്ഞ കമ്പനി പിന്നെ ഡൽഹി ബേസ്ഡ് കമ്പനിയാണ്. ഡൽഹി ഹിമാചലൊക്കെ ഒരു ഇത് വരുന്നത്. അപ്പോൾ അവിടെ നിന്നുള്ളൊരു മോഡലാണ് ഈ ഇൻവെർട്ടർ. UTLിലെ gamma 3350 പറഞ്ഞ മോഡലാണ് കേട്ടോ. ഈ ഒരു ഇൻവെർട്ടർ വരുന്നത്. അതിൻ്റെ ഡിസ്പ്ലേ ഒന്ന് നമുക്ക് നോക്കാം. ഇതിൽ ഡിസ്പ്ലേ നമുക്ക് ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഡിസ്പ്ലേ കാണാൻ കഴിയും. പിന്നെ അതുപോലെ ഇതിൻ്റെ ബാറ്ററിയും ഇൻവെർട്ടറും സെയിം കമ്പനിയാണ്. അപ്പോൾ 5 വർഷം നമ്മളെ ബാറ്ററിക്കും 2 വർഷം നമ്മളെ ഇൻവെർട്ടറിനും ഓൺ സൈറ്റ് വാറണ്ടി കിട്ടും. എന്ത് പ്രോബ്ലംസ് ഉണ്ടെങ്കിലും നമുക്ക് സർവീസ് അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ഇത് നമ്മളെ സോളാറിൻ്റെ ബ്രേക്കറാണ്. ഇതൊന്ന് വിഷ്വൽ, ഇതൊരു 32 ആംസിൻ്റെ ഒരു DC ബ്രേക്കറാണ്. അപ്പോൾ എന്തെങ്കിലും നമുക്കൊരു സോളാറിൻ്റെ സപ്ലൈ ഒന്ന് കട്ട് ഓഫ് ചെയ്യാനും ബ്രേക്ക് ചെയ്യാനൊക്കെ നമുക്ക് ഈ ഒരു ബ്രേക്കർ യൂസ് ചെയ്യാം. അപ്പോൾ നമ്മളിത് ഓണാക്കി. നമുക്ക് ഈ സമയത്ത് നമുക്ക് സൺലൈറ്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്കൊന്നും അറിയാം. നാളെ രാവിലെ നമ്മളിത് ഓണാക്കുക. അപ്പം ലൈറ്റ് ആയാലും നമുക്കത് ഓഫ് ചെയ്യാം. അപ്പോൾ ഇടിമിന്നലൊക്കെ ഉള്ള സമയത്ത് നമുക്ക് വേണമെങ്കിൽ ഇത് ഓഫ് ചെയ്യാൻ പറ്റും.
അപ്പോൾ അതിനുള്ളൊരു ബ്രേക്കറാണ് ഈ കൊടുത്തത് കേട്ടോ. അപ്പോൾ അത് ഓഫ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മുടെ KSEB supply നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇൻപുട്ട് ഔട്ട്പുട്ട് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്കിത് അഴിക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ നോർമലി നമുക്ക് ഇൻവെർട്ടറും ഇതിൽ ഇൻപുട്ട് ഇതിൽ ഔട്ട്പുട്ട് ഇതിൽ നമ്മൾ കണക്ട് ചെയ്യുന്നത്. അപ്പോൾ ബൈപ്പാസ് ചെയ്യണമെങ്കിൽ ഇത് നേരെ അഴിച്ചിട്ട് ഈ സൈഡിൽ നമുക്ക് നോക്കാം. പിന്നെ ബാക്ക് സൈഡിൽ നിന്ന് കാണിക്കാം. ഇൻവെർട്ടറിൻ്റെ ബാക്ക് സൈഡിൽ രണ്ട് ഫാൻ വരുന്നുണ്ട് കേട്ടോ. രണ്ട് ഫാനുണ്ട്. അപ്പോൾ ഇതിന് സിസ്റ്റം കൂളിംഗ് ആക്കാനുള്ള രണ്ട് ഫാനുണ്ട്. അതുപോലെ സോളാറിൻ്റെ കേബിൾ 6 mm കേബിളാണ് യൂസ് ചെയ്യുന്നത്. പോളിക്യാബിൻ്റെ കേബിൾ സോളാറിൻ്റെ കണക്ഷൻ ഇവിടെ ഉണ്ട്. അതായത് പ്ലസും മൈനസും നമ്മളിവിടെ കണക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതൊരു ബ്രേക്കർ ഉണ്ട്, ഔട്ട്പുട്ട് ബ്രേക്കർ ഉണ്ട്. അതുപോലെ ഇത് ഔട്ട്പുട്ട് അതിനെടുക്കുന്ന സപ്ലൈ എടുക്കുന്ന ഇവിടുന്ന് കേട്ടോ. ഇത്രയും കാര്യങ്ങൾ ഇതിൽ നോക്കാനുള്ളൂ. പിന്നെ ഡീറ്റെയിൽസൊക്കെ നമുക്ക് ഈ ഭാഗങ്ങളൊക്കെ ഇതിൽ എഴുതിയിട്ടുണ്ട്, ഇതിൻ്റെ കാറ്റലോഗിലുണ്ടാവും. പിന്നെ ഫ്രണ്ടേജ് ഒന്ന് വിഷ്വൽ ചെയ്ത് കാണിച്ചു തരാം. ഈ ഇൻവെർട്ടറിൻ്റെ മോഡൽ നമ്പറും കാര്യങ്ങളൊക്കെ. UTLൻ്റെ gamma 3350 എന്ന മോഡലാണ്. പിന്നെ ഈ ഡിസ്പ്ലേയിൽ കാണിക്കുന്നത് നമ്മളിപ്പോൾ എനേബിൾ ചെയ്ത് വെച്ചിരിക്കുന്ന IT mode, അത് നമ്മൾ എനേബിളാണ്. അതുപോലെ ലിഥിയത്തിലും ട്യൂബുലാറിലും നമുക്കിത് ബാറ്ററി കണക്ട് ചെയ്യാൻ പറ്റും. നമുക്കിത് ട്യൂബുലാറിലോട്ട് മാറ്റണമെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഇത് 3 പ്രാവശ്യം നമ്മൾ അടുപ്പിച്ച് ഞെക്കുക. നമ്മളിത് ഗ്രിഡ് ചാർജിങ് മോഡില്ലേ, ഈ ഗ്രിഡ് ചാർജിങ് മോഡ് ഓഫ് ചെയ്തിട്ട് നമ്മൾ നേരെ ഇത് ലിഥിയം ട്യൂബുലാറിലേക്ക് നമുക്ക് ലിഥിയത്തിലേക്ക് മാറ്റിയിടാൻ പറ്റും. അപ്പോൾ ഇത് ഇപ്പോൾ നമ്മൾ ട്യൂബുലാർ മോഡിലിട്ടാണ്. പക്ഷേ നമ്മൾ ബാറ്ററി ലിഥിയം ബാറ്ററിയാണ്. അപ്പോൾ lithium battery ആകുമ്പോൾ നമുക്കിത് ലിഥിയത്തിൽ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി നമുക്ക് ലിഥിയത്തിലേക്ക് തന്നെ മാറ്റി കൊടുക്കണം കേട്ടോ. അപ്പോൾ lithium battery ലെവലിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്, lithium battery. പിന്നെ ഇത് ഇൻവെർട്ടറിൻ്റെ ഓൺ ഓഫ് ബട്ടണാണ് മെയിൻസ്. ഇത് പിന്നെ ബൂസ്റ്റ് ചാർജിങ് ചെയ്യാനുള്ള എനേബിൾ ഡിസേബിളും. ഇത് ഗ്രിഡ് ചാർജിങ്ങിൽ നമുക്ക് ചാർജ് ചെയ്യണോ അതോ KSEBയിൽ ഒന്ന് ചാർജ് ചെയ്യണോ അതോ സോളാറിൽ നമുക്ക് ചാർജ് ചെയ്യണോ എന്ന് ഡിസൈഡ് ചെയ്യാം ഇതിൽ വെച്ചിട്ട് കേട്ടോ. അതിനാണ് grid charging mode enable disable ഈ ഒരു ഇത് വരുന്നത്. ഇത് നമുക്കിപ്പോൾ ഇതിൽ നിന്ന് മാറ്റിയിട്ട് നമ്മൾ ചാർജിങ് നേരെ ഇതിലേക്ക് മാറ്റി. ഇപ്പോൾ നമുക്ക് KSEBയിൽ നമുക്ക് ചാർജ് ചെയ്യുന്നുണ്ട്. ചാർജ് ചെയ്യുന്നത് ഇതിൽ കാണിക്കും കണ്ടോ. ബാറ്ററിയുടെ വോൾട്ടേജാണ് ഈ കാണിക്കുന്നത് 26.6 ആംബിയർ ഇതാ 3.5, വോൾട്ടേജ് ഇതാ 222. അതെല്ലാം നമുക്ക് ഇതിൽ നോക്കിയിട്ട് ഡിസ്പ്ലേ എല്ലാ സംഭവവും ഡിസ്പ്ലേ കാണിക്കും. കംപ്ലീറ്റ്ലി ഡിസ്പ്ലേയിൽ എല്ലാ കാര്യങ്ങളും കാണിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ KSEBയിലാണ് ചാർജ് ചെയ്യുന്നത്. അപ്പോൾ നാളെ രാവിലെ നമ്മളിത് സോളാറിലേക്ക് മാറ്റിയിട്ടാൽ മതി. നാളെ രാവിലെ നിങ്ങൾ സോളാറിലേക്ക് മാറ്റിയിടുക. അപ്പോൾ ഈ സമയത്ത് ഈ ബ്രേക്കർ ഓൺ ചെയ്യുക. ഈ ബ്രേക്കർ ഓൺ ചെയ്തിട്ട് ഈ എനേബിൾ ഡിസേബിൾ ഇല്ലേ അത് മാറ്റിയിട്ട് കൊടുക്കുക. അപ്പോൾ സോളാറിൽ ചാർജ് ആവുന്ന സമയത്ത് ഇതിൻ്റെ ഡിസ്പ്ലേയിൽ കാണിക്കും സോളാർ ചാർജിങ് ഓൺ, അതിൻ്റെ ആംബിയർ, അതിൻ്റെ വോൾട്ടേജ് സംഭവങ്ങളൊക്കെ ഇതിൽ കാണിക്കും കേട്ടോ. പിന്നെ അതേപോലെ ഈ ബാറ്ററിയുടെ ഡീറ്റെയിൽ കാണിച്ചു തരാം. ബാറ്ററിക്കും ഡിസ്പ്ലേക്കുള്ള ടൈപ്പാണ്. ബാറ്ററിയുടെ പോസിറ്റീവ് നെഗറ്റീവ്, ഇത് പോസിറ്റീവ്, ഇത് നെഗറ്റീവ്. ഈ ഡിസ്പ്ലേയിൽ നമുക്ക് ഇതൊരു ഡിസ്പ്ലേ ഉണ്ട് കേട്ടോ. ലൈറ്റ് ഓണായി ഓഫായി പോകുന്നതാണ്. ഇതിൽ ഇപ്പോഴത്തെ ബാറ്ററിയുടെ വോൾട്ടേജ് അതുപോലെ അതിൻ്റെ കറൻറ്റ്, ടെമ്പറേച്ചർ, ഇതെല്ലാം ഇതിലിപ്പോൾ കാണിക്കുന്നുണ്ട്. ബാറ്ററിയുടെ പെർസെൻറ്റേജ് ഇതാ 75% ആണ് ബാറ്ററിയിൽ ഇപ്പോൾ നമുക്ക് ചാർജ് ഉള്ളത്. ഈ കണ്ടോ, ഇത് കണ്ടോ, 75% നമുക്ക് ബാറ്ററിയിൽ ഇപ്പോൾ ഈ സമയത്ത് ചാർജ് ഉണ്ട്.
ആ ആ
അതുപോലെ അതിൻ്റെ വോൾട്ടേജ് 26.9, കറൻറ്റ് 10.3 ആംസ്, ടെമ്പറേച്ചർ 29 ഡിഗ്രി. അതെല്ലാം നമുക്ക് ഇതിൽ കാണാൻ കഴിയും. കുറച്ച് ഡിസ്പ്ലേ ഒന്ന് ടൈം ഔട്ട് ആയി കഴിഞ്ഞാൽ അത് അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ഓട്ടോമാറ്റിക്കലി മൊബൈലിലേക്ക് ഡിസ്പ്ലേ മോഡലാണ്, അത് നോക്കിയാൽ മതി. അതുപോലെ ഈ സൈഡിൽ ഇത് കാണിച്ചു തരാം. ഈ സൈഡിലൊരു ബ്രേക്കർ ഉണ്ട്, ഒരു 125 ആമ്പിയറിൻ്റെ ഒരു ബ്രേക്കറും അതുപോലെ സ്വിച്ചും, ഇത് രണ്ടും ഈ ഭാഗത്ത് വരുന്നത്. ഇത് നമുക്ക് ഓൺ ഓഫ് ചെയ്തിട്ട് ഇത് ഓൺ ആക്കി കഴിഞ്ഞാലുള്ള ഇതിൻ്റെ ഔട്ട്പുട്ട് നമുക്ക് കിട്ടുള്ളൂ. ഈ ബാറ്ററിയുടെ ഔട്ട്പുട്ട് നമുക്കിത് ഓൺ ആക്കി കഴിഞ്ഞാലേ കിട്ടുള്ളൂ കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ആ ഒരു സംഭവം വരുന്നത്. പിന്നെ ഇവിടെ ഒരു സ്റ്റാൻഡ് ചെയ്താൽ കുറച്ചുകൂടി നല്ലതാണ്, കാരണം ഇവിടെ ഓപ്പൺ ഏരിയ ആണ്, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇൻവെർട്ടർ പോയിന്റ് നമ്മൾ ആദ്യം ഇൻവെർട്ടർ പോയിന്റ് ഉണ്ടാകുന്നല്ലേ, നല്ലൊരു റാക്ക് താഴത്തെ റാക്കിൻ്റെ മുകളിലാണ്, അവിടെ മാറ്റി നമ്മൾ ഈ ഭാഗത്തേക്ക് ഇൻവെർട്ടറിൻ്റെ പോയിന്റ് കൊണ്ടുവന്നതാണ്.
താഴെ
അപ്പോൾ ഏറ്റവും നല്ലതെന്ന് വെച്ചാൽ ഒരു സ്റ്റാൻഡ് അടിക്കുക, ഒരു ബെഞ്ച് പോലെ കുറച്ച് ഉയരത്തിലാക്കിയിട്ട് വെച്ചാൽ കുറച്ചുകൂടി നല്ല, മറ്റ് പൊടി കാര്യങ്ങളൊന്നും വരില്ല. അത് ഓപ്പൺ സ്പേസ് അല്ലേ, ആ വയറൊക്കെ സ്പേസ് ഉണ്ട്.
അതിനുള്ള വയർ സ്പേസ് അവിടെ ഇല്ലേ? വയറുണ്ട്
ഇത് നമുക്ക് വയറുണ്ടല്ലോ, ഇത് മുകളിലേക്ക് എടുത്ത് വെക്കാം, കുഴപ്പമില്ല. അതുപോലെ ഈ വയറെല്ലാം വയറ് നീളമുണ്ട്, സുഖമായിട്ട് മുകളിലേക്ക് എടുത്ത് വെച്ചാൽ. ഇനി വീലുള്ള ടൈപ്പ് ട്രോളി നോക്കിയാലും കുഴപ്പമില്ല. പക്ഷേ എന്താ വെച്ചാൽ ട്രോളി ആകുമ്പോൾ ഇത് വെയിറ്റ് ഉണ്ട്, ബാറ്ററിക്കും ഇൻവെർട്ടറും.
താങ്ങണം.
ബാറ്ററിക്ക് വലിയ വെയിറ്റ് ഉണ്ടാവില്ല, കാരണം ബാറ്ററി നമുക്കൊരു 30-32 കിലോ വെയിറ്റ് ഉണ്ടാവുള്ളൂ. പക്ഷെ അതും കൂടി പറ്റുന്ന രീതിക്കുള്ള ഒരു ട്രോളി ആണെങ്കിൽ ഓക്കെയാണ്, സംഭവം കുഴപ്പമില്ല, സുഖമായിട്ട് അവിടെ ഇരുന്നോളൂ. ഇൻവെർട്ടറും ബാറ്ററി എന്ന് പറഞ്ഞാൽ സംഭവം സിമ്പിളാണ്, കാരണം MPPT inbuilt അതിനകത്ത്. മറ്റേ നമ്മൾ സെപ്പറേറ്റ് MPPT ഒക്കെ വെക്കണം. ഇത് MPPT inbuilt ആയിട്ടുള്ള ഇൻവെർട്ടറാണ്. അതുപോലെ ഈ ബാറ്ററി ആണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി കൂടുതൽ ഡിസ്ചാർജ് ചെയ്യാം. ഇതിന് സൈക്കിൾ പീരീഡ് കൂടുതലുണ്ട്, നമുക്ക് ലൈഫ് ടൈം കൂടുതൽ കിട്ടും. നോർമൽ ഒരു ലെഡ് ആസിഡ് ബാറ്ററിക്ക് ഒരു 1000 1200 സൈക്കിളാണെങ്കിൽ ഇത് 3500 സൈക്കിൾ നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ ലൈഫ് ടൈം എന്തായാലും കൂടുതൽ കിട്ടും. 5 വർഷമാണ് വാറണ്ടി എന്നുണ്ടായാലും നമുക്കൊരു 8-9 വർഷം എന്തായാലും ഇത് നിലനിൽക്കും. പിന്നെ ബാറ്ററി വാട്ടറിൽ ഒഴിക്കണ്ട, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല, കെമിക്കൽ പ്രോബ്ലംസ് ഒന്നുമില്ല. സംഭവം സിമ്പിളായിട്ടൊരു ഭാഗത്തിരുന്നോളും. ഇപ്പോൾ ഇത് ഹാളിൽ പുറത്ത് കൊണ്ടുവച്ചാൽ നമുക്ക് വലിയ പ്രശ്നമില്ല. ഇതിപ്പോൾ നമ്മൾ ഔട്ട് സൈഡാണ്, പ്രശ്നമൊന്നുമില്ല. പെട്ടെന്ന് കുട്ടികളൊന്നും വന്ന് പിടിക്കുന്ന പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ, സൗകര്യമാണ്. പിന്നെ മെയിൻ സുഖം എന്ന് പറഞ്ഞാൽ ബാറ്ററി വാട്ടർ നോക്കേണ്ട ഏറ്റവും വലിയ സൗകര്യമാണ് lithium battery. അങ്ങനെ ഇനിയിപ്പോൾ എല്ലാവരും ലിഥിയം ബാറ്ററിക്കാണ് പോകുന്നത്. കാരണം ഇപ്പോൾ ആരും ലെഡ് ആസിഡ് ബാറ്ററി കാര്യമായിട്ട് യൂസ് ചെയ്യുന്നില്ല, എല്ലാവരും ലിഥിയം ബാറ്ററിയാണ് ചോദിക്കുന്നത്. ലിഥിയം ബാറ്ററിക്കാണ് ഇപ്പോൾ നമ്മൾ കൂടുതൽ വർക്കുകളെല്ലാം ലിഥിയം ബാറ്ററിയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ എന്താണ് ഓഫ് ഗ്രിഡിക്ക് പോകാൻ താല്പര്യം? നേരത്തെ ഉണ്ടാകുന്ന ഇൻവെർട്ടർ കംപ്ലൈൻ്റ് ആയോ?
ആ, നേരത്തെ ഉള്ള നമ്മൾ സെല്ലൊക്കെ പോയി.
സെല്ല് പോയി പറഞ്ഞാൽ 10 കൊല്ലത്തിന് മേലായി,
10 കൊല്ലത്തിന് മേലെ. ആ 10 കൊല്ലം കിട്ടിയത് നല്ല ലൈഫായി.
12 കൊല്ലായി.
ആ പഴയ ബാറ്ററി അത്രയും ലൈഫ് കിട്ടുള്ളൂ, പുതിയ ബാറ്ററി അത്രയും ലൈഫ് കിട്ടാൻ പാടാ, ട്യൂബുലർ ബാറ്ററീസ്. അപ്പോൾ 12 കൊല്ലം കഴിഞ്ഞപ്പോൾ മാറ്റി, ഇനിയിപ്പോൾ എന്തായാലും പുതിയൊരു ലിഥിയത്തേക്ക് പോകാമെന്ന് വിചാരിച്ചു അല്ലേ? ആ ലിഥിയത്തേക്ക് പോകാൻ ഏറ്റവും നല്ലത്. ഇപ്പോൾ എല്ലാവരും ലിഥിയം ബാറ്ററിയാണ് കാര്യമായിട്ട് യൂസ് ചെയ്യുന്നത്. ബാറ്ററിയുടെ പെർസെൻറ്റേജ് വളരെ ഡൗൺ ആണ്, കറണ്ട് ഇല്ല, അല്ലെങ്കിൽ സൺലൈറ്റ് തീരെ ഇല്ല. സൺലൈറ്റ് തീരെ ഇല്ലാത്ത സമയത്ത് ബാറ്ററി ചാർജ് ആവില്ലല്ലോ. അങ്ങനെ സിറ്റുവേഷൻ വരുന്ന സമയത്ത് വേണമെങ്കിൽ നമുക്ക് KSEBക്ക് ചാർജിങ് കൊടുക്കാനാണ് ഞാൻ ആ പറഞ്ഞ ഗ്രിഡ് ചാർജിങ് മോഡിന് ആ സ്വിച്ച് ഉണ്ടല്ലോ.
KSEBയിൽ. ആ ഓക്കെ ഓക്കെ.
അപ്പോൾ KSEBയിൽ ചാർജ് ആവും. അത് നമ്മൾ ഇതിലിട്ടിട്ട് ചെയ്താൽ അപ്പോൾ സോളാറിലേക്കും KSEBക്കും നമുക്ക് ചാർജിങ് മാറ്റിയിട്ടിട്ട് ചാർജ് ചെയ്യാൻ കഴിയും.
ആ താഴെ.
ആ ഒരു ഓപ്ഷൻ മാത്രമാണ്. അപ്പോൾ ബാറ്ററി നമുക്ക് ചാർജ് ഡൗൺ ആണെങ്കിൽ KSEBയിൽ ചാർജ് ചെയ്യാം, അല്ലെങ്കിൽ അത് ഓട്ടോമാറ്റിക്കലി സോളാറിൽ ചാർജ് ആവും, ഡേ ടൈമിൽ ചാർജ് ആവും, നൈറ്റിൽ അതിന് ഡിസ്ചാർജ് ആവും. അങ്ങനെ അതിൻ്റെ വർക്കിംഗ് കറക്റ്റായിട്ട് നടന്നോളും. പിന്നെ പാനൽ വാഷ് ചെയ്യണം, സോളാർ പാനൽ ക്ലീൻ ചെയ്യണം. അതാണ് മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
അതെങ്ങനെ വീക്ക്ലി മന്ത്ലി മന്ത്ലി?
വീക്കിലി ഒന്നും ക്ലീൻ ചെയ്യണ്ട, മാസത്തിൽ ഒരു തവണയെങ്കിലും കയറിയിട്ട് ക്ലീൻ ചെയ്യുക. അതിപ്പോൾ നമ്മൾ സ്റ്റെപ്പൊക്കെ അടിച്ചുകൊണ്ട് സുഖമായിട്ട് കയറി നിൽക്കാം. പിന്നെ ടാങ്ക് അവിടെ തന്നെ ഉണ്ട്, ടാങ്കിൽ നിന്ന് കുറച്ച് വെള്ളം എടുക്കുക, ഒരു മോപ്പ് ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുക. മോപ്പിൻ്റെ ക്ലോത്ത് മാത്രം പാനലിൽ ടച്ച് ആവുള്ളൂ, വടിയൊന്നും സ്റ്റിക്കൊന്നും നമ്മിട്ട് ഇത് ചെയ്യരുത്, സ്ക്രാച്ച് ആവരുത്. പാനൽ മെയിൻലി നമ്മൾ നോക്കണം.
അപ്പം വെള്ളം ഒഴിച്ചാൽ പറ്റില്ല അല്ലേ?
വെള്ളം ഒഴിക്കാം, ആ വെള്ളം ഒഴിക്കാം.
വെള്ളം ഒഴിക്കാം.
മഴയും വെയിലും കൊള്ളുന്ന സ്ഥലത്ത് നമ്മൾ പാനലിരിക്കുന്നത്, അതുകൊണ്ട് വെള്ളം ഒഴിക്കുന്നതിന് പ്രശ്നമില്ല. വെള്ളം പാനലിൻ്റെ മുകളിൽ ഒഴിച്ചിട്ട് ക്ലീൻ ചെയ്യുക, വെള്ളം ഒഴിച്ച് ക്ലീൻ ചെയ്യുക. മറ്റ് കെമിക്കലും കാര്യങ്ങളൊന്നും വേണമെന്നില്ല, ലോഷനും കാര്യങ്ങളൊന്നും ഉപയോഗിക്കണമെന്നില്ല. നോർമലി വെള്ളം ഒഴിച്ച് ക്ലീൻ ചെയ്യുക, സുഖമായിട്ട് ക്ലീൻ ചെയ്യുക, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. അത്രയും കാര്യങ്ങളുള്ളൂ. പിന്നെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. നമ്മളെ നമ്പർ രണ്ട് നമ്പറില്ലേ, രണ്ട് നമ്പർ യൂട്യൂബ് ചാനലിൽ നിങ്ങൾക്ക് നോക്കിയാൽ നമ്മളെ നമ്പർ കിട്ടും, അതിൽ വിളിക്കുക.
ആ
എന്തെങ്കിലും സംശയങ്ങളുടെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചായി കേട്ടോ, പ്രത്യേകിച്ചൊന്നുമില്ല.
ഓക്കെ ഓക്കെ.
അപ്പോൾ ഓക്കെ, സി യു.